പുതിയ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ആ വണ്ടിക്ക് വേണ്ടി കുറച്ച് ദിവസമായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ വണ്ടി ഷോറൂമിൽ എത്തിയിട്ടെന്ന് പറഞ്ഞ് അപ്പോൾ മറ്റുള്ള ടീമുകൾ അറിയുന്ന മുമ്പേ പോയി കാണാണ്ടൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പാണ്, ഇത് ക്ലോസ് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. അറിയാമോ, ഒത്തിരി നാളായിട്ട് ആ വണ്ടി വെയിറ്റിംഗ് ആണേ. ഇത് നമ്മുടെ പഴയ ഐറ്റമാണ്, പുലിക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് യാത്ര, ഒത്തിരി നാളായിട്ട് എടുത്തിട്ട്. അപ്പം തിരുവനന്തപുരത്താണ് പോകേണ്ടത്. ഇവിടെ ഏകദേശം ഒരു 5 കിലോമീറ്റർ മേലെ ദൂരമുണ്ട്. നല്ല വെയിലാണ് കേട്ടോ, ഹെവി വെയിൽ. ഇത് trivandrum നിറമൺകര ഓലയുടെ ഷോറൂമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. പുതിയ ഐറ്റം ഇവിടെ ലോഞ്ച് തിരുവനന്തപുരം ഓലയുടെ ഷോറൂമിൽ നിന്നാണ്. അപ്പോൾ നമുക്കിതിനെപ്പറ്റി വ്യക്തമായിട്ട് ചോദിക്കാനായി നമ്മൾ സുഹൃത്തുണ്ട്, ഹിരൺ എന്നാണ്. അപ്പോൾ പുള്ളിയോട് ചോദിക്കാം. ഹിരൺ, ഇതാണ് ഹിരൺ.
ഹായ്.
ഹായ് ഹിരൺ. അപ്പോൾ ഹിരൺ, ഇതാണ് പുതിയ വണ്ടി എന്ന് പറഞ്ഞ് Gen 3, അതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
അതെ അതെ, ഓക്കെ. മെയിനായിട്ട് വണ്ടിയിൽ പുതുതായിട്ട് ഒരുപാട് ഫീച്ചേഴ്സ് നമ്മുടെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
നമ്മൾ ഫ്രണ്ടിൽ നിന്ന് എക്സ്റ്റീരിയർ ആയിട്ട് കാണുമ്പോൾ തന്നെ വണ്ടി ഗ്ലോസി ഫിനിഷിംഗ് ആണ്.
ഗ്ലോസി
സ്റ്റെല്ലാർ ബ്ലൂവിൻ്റെ ഗ്ലോസി ഫിനിഷാണ് ഈ വണ്ടി.
Blue, Stellar blue അല്ലേ?
Stellar blue, stellar blue.
ആ ആ
അടുത്ത് മിറേഴ്സിലെ ബോഡി കളർ ആക്കിയിട്ടുണ്ട്.
ആ മിറേഴ്സ്. ആ
പിന്നെ നമ്മുടെ സൈഡ് പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ റിഫ്ലക്റ്റേഴ്സ് വന്നിട്ടുണ്ട്, റിം ഡീകൾസ് വന്നിട്ടുണ്ട്.
സേഫ്റ്റി.
അതെ.
ഓക്കെ.
പിന്നെ ഇത് പോരാതെ വണ്ടിയിൽ സീറ്റിൽ പുതിയ മാറ്റം വന്നിട്ടുണ്ട്. ഇത് S1 Pro എന്നുള്ള മോഡലാണ്. 4 കിലോ വാൾട്ടാണ് ബാറ്ററി വരിക.
4 kilo volt battery.
4 kilo volt ആയിരിക്കും ബാറ്ററി യൂണിറ്റ് വരിക.
ആ
സിംഗിൾ ചാർജിൽ 242 ആണ് സർട്ടിഫൈഡ് റേഞ്ച് പറയുന്നത്. മുന്നേ 242, 242.
242. ഓക്കെ. ആ
ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 1.63 ആണ്.
1,63,000.
1,63,000 രൂപയ്ക്ക് വരുന്ന വണ്ടിയാണ്.
ആ ഓൺ റോഡ്.
പിന്നെ ഇതിൽ വണ്ടിയിലല്ലാതെ കൊണ്ടുവന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് patented brake by wire system എന്നുള്ള ഒരു സിസ്റ്റം ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ
അത് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ബ്രേക്ക് ചെയ്യുന്നു.
ആ
മുന്നേയുള്ള വണ്ടികളിൽ നമ്മുടെ S1 Pro എന്ന് പറഞ്ഞ വണ്ടി അല്ലെങ്കിൽ S1 എന്ന് പറഞ്ഞ വണ്ടി ഇറങ്ങിയ സമയം തൊട്ടേ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആക്സിലേറ്റർ ഫ്രണ്ടിലോട്ട് ട്വിസ്റ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം.
ആ ആ ആ
അത് നമ്മുടെ വെഹിക്കിൾസ് എല്ലാം ഇറങ്ങിയ സമയം തൊട്ടുള്ള മോഡലാണ്, ആ ഒരു അപ്ഡേറ്റ് ഉള്ളതാണ്.
ആ
അതിനെ കുറേ കൂടെ അഡ്വാൻസ് ചെയ്തിട്ട് patented brake by wire system ഉണ്ട്. നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന ബ്രേക്കിൻ്റെ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ എത്രത്തോളം എമർജൻസി ഉണ്ട് എന്നുള്ളത് ഒരു സെൻസർ ഇതിലുണ്ട്. ആ സെൻസർ വെച്ച് ഡിറ്റക്റ്റ് ചെയ്യുന്ന ആ ഒരു ബ്രേക്കിൻ്റെ എഫിഷ്യൻസി എത്രത്തോളം വേണമെന്ന് സെൽഫ് ഡിറ്റക്ട് ചെയ്ത് ഈ വണ്ടിയിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് നമ്മൾ മുന്നേ ചെയ്യില്ലേ, അത് തന്നെ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് റീജനറേറ്റീവ് ബ്രേക്കിംഗ് പ്ലസ് നമ്മുടെ ഈ ഫ്രണ്ട് ബാക്ക് ഡിസ്കിൻ്റെ ബ്രേക്കിംഗ് അത് ഈ വണ്ടിയിലുണ്ടാവും.
ഓക്കെ. ആ ആ ശരി ശരി. അപ്പോഴത്തേക്ക് ബ്രേക്കിൻ്റെ ഉപയോഗം കുറയ്ക്കാം, പാഡ്.
ബ്രേക്ക് പാഡിൻ്റെ ഉപയോഗം കുറയ്ക്കാം. കൂടാതെ ബ്രേക്ക് പാഡിൻ്റെ ലൈഫ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ബ്രേക്കിംഗ് എഫിഷ്യൻ്റ് ആയിട്ട് കിട്ടും.
ഇതിനകത്ത് ABS എന്തെങ്കിലും ഉണ്ടോ?
ABS Pro Plus എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
അടുത്ത മോഡലേ ഉള്ളൂ അല്ലേ? അപ്പോൾ അത് വെയിറ്റിംഗ് ആണ് ഗൈസ്.
അതെ, പ്രോ പ്ലസ്. അതെ,
എന്ന് പറയുമ്പോൾ അത് പുതിയ എത്ര റേഞ്ച് പറയുന്നത്?
അതിൽ പ്രോ പ്ലസ്സിൽ 242 റേഞ്ചുള്ള മോഡലുണ്ട്.
ആ
അതിൽ 320 റേഞ്ച് വരുന്ന മോഡലുണ്ട്.
320 കിലോമീറ്റർ റേഞ്ച് ഉള്ളത്.
അതെ,
പക്ഷേ അത് റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും.
റേറ്റ് വ്യത്യാസം വരും. പ്രോ പ്ലസ് മോഡൽ സ്റ്റാർട്ടിങ് വരുമ്പോൾ റേറ്റ് 1.80 വരും.
ആ
അടുത്ത് Pro Plus 5.3 kilo volt battery volt എന്ന് പറയുമ്പോൾ 320 റേഞ്ച് വരുന്ന വണ്ടിക്ക് ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ 2,05,000.
ആ
ഇൻട്രോഡക്റ്റീവ് പ്രൈസാണ് ഈ രണ്ടും.
ഓക്കെ.
ഡെലിവറി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ ആ ഇൻട്രൊഡക്ടറി പ്രൈസ് ഓഫർ മാറും.
ഓക്കെ, ശരി ശരി.
പിന്നെ വണ്ടിയിൽ വ്യത്യാസം വന്നിട്ടുള്ള സീറ്റിങ് കുറേ കൂടെ വളരെ ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ള രീതിയിലാണ്.
ആ,
ഇരിക്കുമ്പോൾ നല്ല ഫീല് കിട്ടുന്ന, കംഫർട്ട് കിട്ടുന്നതിന് മുന്നത്തെക്കാളും വിട്ടും ബാക്കി സ്പെക്കും എല്ലാം മാറിയിട്ടുണ്ട്.
കംഫർട്ടായി എല്ലാം കൂടിയിട്ടുണ്ട്.
അതെ,
ഓക്കെ, കുറച്ച് ക്വാളിറ്റി ഉണ്ടല്ലേ?
ക്വാളിറ്റിയുള്ള സീറ്റിംഗ് ആണ്. പിന്നെ ബാക്കിലത്തെ ഗ്രാബ് റെയിൽ, നമ്മൾ 3 ജനറേഷൻ വണ്ടിയിലും ഗ്രാബ് റെയിൽ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ,
ഈ ഒരു
ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. മുന്നേ ഉള്ളത് ജസ്റ്റ് ഫൈബർ ആയിരുന്നു, പിന്നെ മെറ്റലാക്കി.
അതെ ഫൈബർ ആയിരുന്നു, ജസ്റ്റ് ഇരുന്നിട്ട് പിടിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
സെക്കൻഡ് ജനറേഷനിൽ വരുന്നപ്പം മെറ്റൽ ഗ്രാബ് റെയിൽ കൊണ്ടുവന്നായിരുന്നു.
ആ, കാസ്റ്റ് അയണാണ് ഇപ്പം, നല്ല കാസ്റ്റ് അലുമിനിയം അല്ലേ?
ഇത് കാസ്റ്റ് അലുമിനിയം മെറ്റീരിയലാണ്. കാസ്റ്റ് അലുമിനിയം, അതെ കാസ്റ്റ് അലുമിനിയം, അതെ നല്ല ക്വാളിറ്റിയുള്ള.
അപ്പോൾ നല്ല ബെസ്റ്റ് ക്വാളിറ്റി ആയിരിക്കും. അപ്പം തൂക്കിയെടുത്താലും പ്രശ്നമല്ല, സ്ട്രോങ് ആണ്.
അതെ, സെക്കൻഡ് ജനറേഷൻ തൊട്ട് വണ്ടി തൂക്കി നമുക്ക് ഹോൾഡ് ചെയ്യുന്നതിന് വേറെ ഇഷ്യൂസ് ഇല്ല.
ക്വാളിറ്റി ആയിരിക്കും.
പിന്നെ ഇതിൽ സിംഗിൾ ഷോക്ക് ആയിരിക്കും വരിക.
ആ, സിംഗിൾ ഷോക്ക്.
അതെ, സിംഗിൾ ഷോക്ക് തന്നെയാണ്.
അപ്പോൾ ജെൻ 2-ൽ ഡബിൾ ഡ്യൂൾ. ആ
ഇതിൽ വേറൊരു പ്രത്യേക ഫീച്ചറുണ്ട്, നമ്മൾ പുതുതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തൊരു ഫീച്ചറുണ്ട്.
ആ
നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ചെയിൻ ഡ്രൈവാണ് നമ്മുടെ വണ്ടി.
ആ, ചെയിൻ ആക്കിയിട്ടുണ്ടല്ലേ? ബെൽറ്റിനെ ഒഴിവാക്കിയിട്ട് ചെയിനായി.
അതെ, ചെയിൻ ഡ്രൈവ്, പ്രൊട്ടക്ഷൻ കവറും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു പ്രൊട്ടക്ഷൻ കവർ കൊടുത്തിട്ടുണ്ട്. നല്ല തിക്നെസ് ഉണ്ടല്ലേ?
അതെ,
ആവശ്യത്തിനുണ്ട്. അപ്പോൾ ചെയിൻ ആകുമ്പോൾ ലൈഫ് കിട്ടും, വേറെ ഇഷ്യൂസ്.
ചെയിൻ ആകുമ്പോൾ ലൈഫ് കിട്ടും, പവർ ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടും, ടോർക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടും എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ വരിക.
ആ ആ, ടോർക്കിൻസ്
ബെൽറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് കുറേ കൂടെ ലൈഫ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. പ്രോപ്പറായിട്ടുള്ള ലൂബിങ് പോലെയുള്ള പീരിയോഡിക് സർവീസ് എന്തെങ്കിലും ഉണ്ടാവും, അത് ചെയ്യുക.
കാര്യങ്ങൾ ചെയ്യാം.
ബാക്കി മുന്നത്തെക്കാളും കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ട് ഈ വണ്ടി യൂസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും.
പിന്നെ ബ്രോ, പിന്നെ വാറണ്ടി?
വാറണ്ടി 3 വർഷം 40,000 നോർമൽ വെഹിക്കിൾ വാറണ്ടി ഉണ്ട്.
ആ,
3 വർഷം 50,000 ബാറ്ററി വാറണ്ടി വരുന്നുണ്ട്.
3 വർഷത്തെ 50,000 ബാറ്ററി വാറണ്ടി,
50,000 ബാറ്ററി വാറണ്ടി അതിനെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. 5 വർഷം 60 ആക്കാം, 8 വർഷം 80 ആക്കാം, 8 വർഷം 1 ലക്ഷം ആക്കാം, 8 വർഷം 1.25 ലക്ഷമാക്കാം.
1.25 ലക്ഷം.
അത്രയും വാറണ്ടി നമുക്ക് Additional payment.
അതിന് extra payment. Okay okay fine. അപ്പോൾ ബാറ്ററി മോട്ടറും കൂടെയാണ് വാറണ്ടി വരുന്നത് അല്ലേ?
അല്ല, ബാറ്ററി മാത്രമായിട്ടായിരിക്കും.
ബാറ്ററി മാത്രം.
ബാറ്ററി വാറണ്ടിയാണ് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ളത്.
പിന്നെ പാർട്സ് വാറണ്ടിയൊക്കെ
പാർട്സ് വാറണ്ടി 3 വർഷം 40,000. പാർട്സിനൊക്കെ ഉള്ളത് നമ്മുടെ ഇൻഷുറൻസിൽ കവറേജ് വരും.
കവറേജ് അത്ര. അപ്പോൾ ഡെലിവറി ഉടനെ കിട്ടാവോ?
ഡെലിവറി S1 Pro എന്ന് പറഞ്ഞ വണ്ടികൾ ഡെലിവറി ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും.
ആ,
എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് നമ്മുടെ ആപ്പിൽ കാണിക്കുന്ന വെച്ച് ഓൾമോസ്റ്റ് ആ ഒരു ടൈം ഓഫ് പീരീഡിൽ തന്നെ കിട്ടും.
ഓക്കെ,
രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയ ഉടനെ തന്നെ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യും. പ്രോ പ്ലസും പ്ലാന്റിൽ നിന്ന് വെഹിക്കിൾസ് അവൈലബിൾ ആവും ഉടനെ തന്നെ.
അവൈലബിൾ.
ബാക്കി അപ്ഡേറ്റ്.
അപ്പോൾ ഇതൊരു മാറ്റമായിരിക്കും കേട്ടോ. ഓല കംപ്ലീറ്റ് വീണ്ടും തിരിച്ചു വരികയാണ് ഗൈസ്. ഓല എന്തായാലും പൊളിച്ചെടുക്കുമെന്ന് തോന്നുന്നു. അപ്പം ഇത് കിടിലൻ കളറാണ്. ഓല നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. പഴയ ഓല S1 Pro first ജെന്നും സെക്കൻഡ് ജെന്നും പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഈ വണ്ടിയിലെല്ലാം പരിഹരിച്ച് വന്നിട്ടുണ്ട്. ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തൽക്കാലം ചെയ്യുന്നില്ല. ചെയ്ത് കഴിഞ്ഞാൽ അഡിഷനാണ് കേട്ടോ. പിന്നെ ഇത് വാങ്ങിക്കേണ്ടി വരും, വീട്ടിൽ കയറ്റൂല. അപ്പോൾ signing off Ajeesh. Next video കാണാം.